രാജ്യത്ത് നോട്ട് പിൻവലിക്കൽ മൂലമുണ്ടായ പ്രതിസന്ധിയും വ്യാപാര മാന്ദ്യവുമെല്ലാം ഏവരും ചർച്ച ചെയ്യുമ്പോൾ ഈ പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ച മറ്റൊരു വിഭാഗമുണ്ട്. സാധാരണക്കാരെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും ആശ്രയിച്ച് തങ്ങളുടെ ചെറിയ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഫുട്പാത്ത് കച്ചവടക്കാർ.
നോട്ട് പ്രതിസന്ധി മൂലം സാധാരണക്കാരായവർ നിത്യാവശ്യങ്ങൾക്കായി ബുദ്ധിമുട്ടുകയും ചെലവുകൾ പരമാവധി കുറയ്ക്കുകയും ചെയ്തതോടെ വ്യാപാര മേഖല ഒന്നാകെ പ്രതിസന്ധിയിലായിരിക്കുകയാണിപ്പോൾ. വൻകിട വ്യാപാരികളെയും ചെറുകിട വ്യാപാരികളെയും പോലെ തന്നെ നോട്ട് പ്രതിസന്ധി ബാധിക്കുന്നവരാണ് ഫുട്പാത്ത് കച്ചവടക്കാർ. തുണിത്തരങ്ങളും ചെരുപ്പുകളും തുടങ്ങി തൃശൂരിലെ ഫുട്പാത്ത് കച്ചവടത്തിലെ ഉൽപ്പന്ന നിര വളരെ വലുതാണ്. കൂടുതലായും സാധാരണക്കാരും ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ് ഇവരുടെ ഉപഭോക്താക്കൾ. നോട്ട് നിരോധനം നിലവിൽ വന്നതോടെ കച്ചവടം നാലിലൊന്നായി കുറഞ്ഞതായി കച്ചവടക്കാർ പറയുന്നു.
നോട്ടിൻ്റെ നിരോധനം വന്നതിന് ശേഷം ഈ തീരെ കച്ചവടമില്ല. അതായത് ഇപ്പോൾ 10,000 രൂപ വെക്കണത് 3000 രൂപ. പിന്നെ വലിയ നോട്ടുകൾ വരുന്നത് വലിയൊരു പ്രശ്നമാണ്. ബാക്കി കൊടുക്കാൻ പറ്റണില്ല, ബാക്കി കൊടുക്കാൻ പറ്റണില്ല. പിന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് കൂടുതൽ വന്ന് മേടിച്ചു തരുന്നത്. അവരിൽ ഭൂരിഭാഗം ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ആ കച്ചവടം അവരുടെ നല്ലൊരു കച്ചവടം ഉണ്ടായിരുന്നു, അതിപ്പോൾ തീരെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
35 വർഷമായി thrissur മുനിസിപ്പൽ റോഡിൽ കച്ചവടം നടത്തുന്ന സലാം പറയുന്നത് തന്റെ ജീവിതത്തിൽ കച്ചവടം ഏറ്റവും മോശമായ കാലഘട്ടമാണ് ഇതെന്നും കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത അവസ്ഥയുമായി എന്നാണ്. കച്ചവടം കുറഞ്ഞത് മാത്രമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ചെറിയ തുകകൾക്ക് ആളുകൾ നൽകുന്നത് 2000-ന്റെ നോട്ടും. ഇതും പ്രതിസന്ധി കൂട്ടുന്നു.
വളരെ കുറവാണ് കച്ചവടം. സാധാരണ വിൽക്കുന്നത് ഒരു 1000 1500 വിൽക്കുമ്പോൾ 2000 നോട്ടാണ് രാവിലെ തന്നെ വരുന്നത്.
ഫുട്പാത്ത് കച്ചവടക്കാരുടെ പ്രധാന വരുമാനം ഇതര സംസ്ഥാനക്കാരായ ഉപഭോക്താക്കളിൽ നിന്നായിരുന്നു. എന്നാൽ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളടക്കം ഭൂരിഭാഗം വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ പണിയില്ലാതെ നാട്ടിലേക്ക് മടങ്ങുന്ന അവസ്ഥയായതിനാൽ ഫുട്പാത്ത് കച്ചവടത്തിന്റെ വലിയ ഭാഗം ഇല്ലാതായിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ എത്രനാൾ പിടിച്ചു നിൽക്കാനാകുമെന്ന ആശങ്കയിലാണ് ഫുട്പാത്ത് കച്ചവടക്കാർ. TCV News, Thrissur.